സ്കൂൾ വിട്ട് ഉച്ചയോടെ ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ വന്ന 12-കാരൻ അവൻ വീട്ടിലേക്ക് കയറിയതും അകത്ത ഒരു മുറി ചാരിയിട്ടിരിക്കുകയാണ്. അതിനകത്തു നിന്നും പല്ല് ചിലയ്ക്കുന്ന പോലത്തെ ഒരു ശബ്ദം കേട്ടു. ഇതെന്ത് എന്ന് പറഞ്ഞിട്ട് വാതിൽ തുറന്ന ആ 12 വയസ്സുകാരൻ അവിടെ കണ്ട കാഴ്ചയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയി. എന്തായിരിക്കും അവൻ അവിടെ കണ്ട ആ കാഴ്ച? നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. മഹാരാഷ്ട്രയിലെ ചഹാഡി എന്ന ഒരു ഉൾഗ്രാമം. ടൗണിൽ നിന്നും ഒരുപാട് ഉള്ളിലേക്ക് മാറി ഒരു വലിയ കാടിനടുത്താണ് ആ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ആ ഗ്രാമത്തിലുള്ള ആൾക്കാർ വളരെ മോശം അവസ്ഥയിലുള്ള ജീവിതമാണ് നയിച്ചിരുന്നത്. കാരണം ദാരിദ്ര്യം ആ ഗ്രാമത്തെ വല്ലാതെ വരിഞ്ഞു മുറുകിയിരുന്നു. മിക്ക ആൾക്കാരും ഗ്രാമം വിട്ട് പുറത്തുപോയാണ് ജീവിതം നോക്കിയിരുന്നത്. ചിലരൊക്കെ ആ കാടുമായിട്ട് അങ്ങനെ പൊരുത്തപ്പെട്ട് അവിടെ തന്നെ ജീവിച്ചു തീർക്കുകയാണ്. ആ ഗ്രാമത്തിലായിരുന്നു ദദ്ദു പാട്ടീലും ഭാര്യ ഗീതാബായും ജീവിച്ചിരുന്നത്. ഇവർക്ക് 2 കുട്ടികളുണ്ട്. 12 വയസ്സുള്ള മകൻ മങ്കേഷ് പാട്ടീലും അവൻ്റെ അനിയത്തി ദേവി പാട്ടീലും. ആ ഗ്രാമത്തിലുള്ള ഒരു ഗവൺമെൻറ് സ്കൂളിലാണ് ഇവർ രണ്ടുപേരും പഠിക്കുന്നത്. ദദ്ദു പാട്ടീൽ കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു. അയാൾ കെട്ടിട നിർമ്മാണ പണിക്ക് ടൗണിലൊക്കെ പോയിട്ടാണ് ചിലപ്പോൾ 2-3 ദിവസം കഴിഞ്ഞ് തിരിച്ചെത്തുന്നത്. കുട്ടികളാണേൽ രാവിലെ 9 മണിക്ക് പോയാൽ 4 മണിക്ക് ശേഷമേ വീട്ടിൽ വരികയുള്ളൂ. ആ കുടുംബത്തിൻ്റെ ഏക വരുമാനം ദദ്ദു പാട്ടീലായിരുന്നു. സാമ്പത്തികമായിട്ട് ഏറെ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടെങ്കിലും വളരെ സന്തോഷമായിട്ടാണ് അവർ ജീവിച്ചിരുന്നത്. അങ്ങനെ പോകവേ ഒരു ശനിയാഴ്ച ദിവസം പതിവ് പോലെ മങ്കേഷും അനിയത്തിയും 9 മണിക്ക് സ്കൂളിലേക്ക് പോവുകയാണ്. ദദ്ദു പാട്ടീൽ അന്ന് ജോലിക്കും പോയി. ശനിയാഴ്ച ആയതിനാൽ അന്ന് ഉച്ചവരെ മാത്രമേ സ്കൂളുള്ളൂ. സാധാരണ ശനിയാഴ്ച ദിവസങ്ങളിൽ 2 മണിയാവുമ്പോഴേ ഈ കുട്ടികൾ വീട്ടിലെത്തുകയുള്ളൂ. എന്നാൽ അന്ന് ഉച്ചഭക്ഷണം സ്കൂളിൽ നിന്നും വേണ്ട, വീട്ടിൽ പോയി കഴിക്കാമെന്ന് കരുതി മങ്കേഷ് അവൻ്റെ അനിയത്തിയും കൂട്ടി നേരത്തെ വീട്ടിലേക്ക് വരികയാണ്. 2 മണിക്ക് എത്തുന്ന കുട്ടികൾ അന്ന് 1:30 തന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും മങ്കേഷിന് ടോയ്ലറ്റിൽ പോകാൻ തോന്നുകയാണ്. അതുകൊണ്ട് അവൻ ആ സ്കൂൾ ബാഗ് വീടിൻ്റെ തിണ്ണയിൽ വച്ചിട്ട് ടോയ്ലറ്റിലേക്ക് പോയി. എന്നാൽ തിരിച്ചു വന്ന ശേഷം ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവൻ പോകുന്നത്. ഈ ടോയ്ലറ്റ് എന്ന് പറയുന്നത് ഗ്രാമത്തിനടുത്തുള്ള കാടായിരുന്നു. ഒരു വീട്ടിലും ടോയ്ലറ്റ് സൗകര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഗ്രാമവാസികളെല്ലാവരും ആ കാട്ടിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. മങ്കേഷിൻ്റെ അനിയത്തി ദേവി പാട്ടീലാണെങ്കിൽ ആ നേരം തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് കൂട്ടുകാരിക്കൊപ്പം കളിക്കാനും പോയി. കാട്ടിൽ പോയ മങ്കേഷിനെ 3 മണിയായിട്ടും കാണാനില്ല. അമ്മ ഗീതാബായി അരിശം പൂണ്ട് വീടിൻ്റെ മുറ്റത്ത് മങ്കേഷിനെയും കാത്തിരുന്നു. സമയം 4. ഇനിയും അവൻ വന്നിട്ടില്ല. കൂട്ടുകാരോടൊപ്പം എവിടെയെങ്കിലും കളിച്ചുകൊണ്ട് നിൽപ്പുണ്ട് എന്ന് ചിന്തിച്ച് ഗീതാബായിക്ക് അങ്ങോട്ട് ദേഷ്യം കയറുകയാണ്. അവർ നേരെ മങ്കേഷും കൂട്ടുകാരും എന്നും കളിക്കുന്ന സ്ഥലത്തേക്ക് പോയി.
അപ്പോൾ അവൻ്റെ കൂട്ടുകാർ പറഞ്ഞത് സ്കൂൾ വിട്ട ശേഷം അവനെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ്. അപ്പോഴാണ് കൂട്ടുകാരിൽ ഒരുവൻ പറയുന്നത് അവൻ ആ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ചിലപ്പോൾ കളിച്ചുകൊണ്ട് നിൽപ്പുണ്ട്, അവിടെ കാണുമെന്ന്. കുറച്ച് ദൂരത്താണ് ഈ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട് ഉള്ളത്. ചിലപ്പോഴൊക്കെ മങ്കേഷ് അവിടെ മുതിർന്നവർ ക്രിക്കറ്റ് കളിക്കുന്നതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കും. ഗീതാബായി ദേഷ്യത്തിൽ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ എങ്ങും മങ്കേഷിനെ കാണാനില്ല. അതോടെ അവരുടെ ഉള്ളിലെ ദേഷ്യം മാറിയിട്ട് പിന്നെ അതങ്ങോട്ട് പേടിയാവുകയാണ്. അവർ കരഞ്ഞുകൊണ്ട് പലയിടത്തും അവനെ അന്വേഷിച്ച് നടന്നു. കാണുന്ന ആൾക്കാരോടെല്ലാം അവനെപ്പറ്റി അന്വേഷിച്ചു. ടോയ്ലറ്റിൽ പോകുന്നു എന്നും പറഞ്ഞിട്ട് പോയ ആ കാട്ടിലും അവർ മകനെ വിളിച്ച് നടന്നു. ഒരിടത്തും അവനില്ല. അപ്പോഴേക്കും നേരെ ഇരുട്ടി. ജോലി കഴിഞ്ഞ് വന്ന ദദ്ദു പാട്ടിലിനോട് അയൽപക്കക്കാരൊക്കെ കാര്യം പറയുകയാണ്. അയാളും കുറച്ച് ഗ്രാമവാസികളും ചേർന്നിട്ട് മങ്കേഷിനായുള്ള തിരച്ചിൽ ആരംഭിച്ചു. പാതിരാ വരെ തിരച്ചിൽ നടത്തിയിട്ടും ഒരു വിവരവും കുട്ടിയെപ്പറ്റി കിട്ടിയില്ല. സ്കൂള് വിട്ട് വന്ന മങ്കേഷിനെ ഒരാൾ പോലും പിന്നെ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ദിവസം രാവിലെ തന്നെ ദദ്ദു പാട്ടീലും കുറച്ച് ഗ്രാമവാസികളും കൂടി ചേർന്ന് ചോപ്റ്റ police സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്, കുട്ടി മിസ്സിംഗ് ആണെന്നും പറഞ്ഞിട്ട്. കുറച്ച് സമയം കഴിഞ്ഞ് കുറച്ച് പോലീസുകാർ ചഹാഡി ഗ്രാമത്തിലേക്ക് എത്തി. കുട്ടിക്കായുള്ള തിരച്ചിലിങ്ങനെ നടത്തുകയാണ്. ഗ്രാമത്തിലെത്തിയ police ഗീതാബായിയോട് വിവരങ്ങൾ ആരാഞ്ഞു. അവർ അന്നത്തെ കാര്യങ്ങളെല്ലാം പോലീസിനോട് പറഞ്ഞു. അതിനുശേഷം മങ്കേഷിൻ്റെ കൂട്ടുകാരെയും police ചോദ്യം ചെയ്തു. ആ ഇടയ്ക്ക് എങ്ങാനും മങ്കേഷ് ആരോടെങ്കിലും വഴക്ക് കൂടുകയോ മറ്റോ ചെയ്തിരുന്നോ എന്ന് police ചോദിച്ചു. അങ്ങനെ ഒന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നാണ് അവൻ്റെ കൂട്ടുകാർ പറയുന്നത്. ദദ്ദു പാട്ടീലും കുടുംബവുമായിട്ട് ആർക്കെങ്കിലും എന്തേലും ശത്രുത ഉണ്ടോ, ഇനി അവരാരെങ്കിലും ആണോ കുട്ടിയുടെ മിസ്സിങ്ങിന് പുറകിൽ എന്നും police അന്വേഷിച്ചു. എന്നാൽ അങ്ങനെ ഒന്നുമില്ല. മാത്രമല്ല, ദാരിദ്ര്യത്തിൽ കഴിയുന്ന ദദ്ദു പാട്ടീലിൻ്റെ മകനെ തട്ടിക്കൊണ്ടു പോയിട്ട് ആർക്കെന്ത് പ്രയോജനം? police അങ്ങനെ പലതും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വനത്തിൽ പോയ കുട്ടിയെ വല്ല വന്യമൃഗങ്ങൾ ഉപദ്രവിച്ച് കാണുമോ എന്ന സംശയത്തിൽ police കാടരിച്ചു പറക്കി. എന്നാൽ അങ്ങനെ ഒന്നും സംഭവിച്ചതായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെയാണ് police ഈ ചഹാഡി ഗ്രാമത്തിൻ്റെ ചരിത്രത്തെപ്പറ്റി അന്വേഷിക്കുന്നത്. വളരെ വിചിത്രമായ ചില കാര്യങ്ങൾ ആ ഗ്രാമത്തിനകത്ത് നടക്കുന്നതായിട്ട് പോലീസിന് രഹസ്യ വിവരം കിട്ടുകയാണ്. ആ ഭാഗത്ത് ഇപ്പോഴും നരബലി നടക്കാറുണ്ട് എന്ന് പോലീസിനറിയാൻ കഴിഞ്ഞു. മങ്കേഷ് പാട്ടീലും അതിന് ഇരയായിട്ടുണ്ടോ എന്ന് പോലീസിന് സംശയം തോന്നുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ കാര്യമായ ഒരു ലീഡും ലഭിച്ചില്ല. വൈകുന്ന ഓരോ നിമിഷവും കുട്ടിയുടെ ജീവൻ അപകടത്തിലാണ് എന്ന് പോലീസിന് ഭയം തോന്നി. 50ഓളം വരുന്ന police സംഘം ആ ഗ്രാമത്തിൽ തിരച്ചിൽ നടത്തിയിട്ടും ഒരു ഫലവും കണ്ടില്ല.
police 4-5 ടീമായിട്ട് വേർതിരിഞ്ഞ് പിന്നെ അന്വേഷണം. എന്നാൽ ഈ ഗ്രാമത്തിൽ ഒരു സ്ഥലത്ത് മങ്കേഷ് മിസ്സിംഗ് ആയ ആ ഫെബ്രുവരി 2-ാം തീയതി നരബലി നടന്നു എന്ന് സംശയം നാട്ടുകാരിൽ ഒരാൾ പറയുകയാണ്. ഇത് കേട്ട് അവിടെ എത്തിയ police നാട്ടുകാരെ ചോദ്യം ചെയ്തു. അവിടെ എല്ലാം പരതിയെങ്കിലും അങ്ങനെ ഒന്നും നടന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഒരു തെളിവും police ഇന് അങ്ങനെ നടന്നതായി കിട്ടിയതുമില്ല. പാവപ്പെട്ടവർ താമസിക്കുന്ന ആ ഗ്രാമത്തിലാണെങ്കിൽ ഒരു CCTV പോലുമില്ല. എന്നാൽ ആ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുന്ന വഴിയിൽ ഒരു പുതിയ കട വന്നിട്ടുണ്ട്. ആ കടയിൽ CCTV ഉണ്ട്. അങ്ങനെ ആ CCTV footage police നോക്കുകയാണ്. ഫെബ്രുവരി 2-ാം തീയതി ആരെങ്കിലും ആ ഗ്രാമത്തിലേക്ക് വന്നിട്ടുണ്ടോ എന്നാണ് police നോക്കുന്നത്. ആ ദിവസം ഉച്ചയ്ക്ക് 12 മണിയോടെ ഒരു പ്രായം ചെന്ന ഭിക്ഷാടകൻ ഗ്രാമത്തിനകത്തേക്ക് പോയിട്ടുണ്ട്. വൈകുന്നേരത്തോടെയാണ് അയാൾ ആ ഗ്രാമത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. അന്നേരം അയാളുടെ ചുമലിലെ ഒരു ഭാരമേറിയ ചാക്കുമുണ്ട്. അത് താങ്ങി പിടിച്ചിട്ടാണ് അയാൾ പോകുന്നത്. ഈ ചാക്കിനകത്ത് എന്തായിരിക്കുമെന്ന് police ആലോചിച്ചു. ആ ഭിക്ഷാടകൻ്റെ ഫുട്ടേജും അടുത്തുള്ള ഗ്രാമത്തിലെ police സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. ഭിക്ഷാടകനെ തപ്പി police ഇങ്ങനെ നടക്കാൻ തുടങ്ങി. ഒരു ദിവസം കഴിഞ്ഞു. അപ്പോഴാണ് അതിർത്തിയിലുള്ള കാട്ടിൽ നിന്നും ഒരു കുട്ടിയുടെ കാൽപാദം police ഇന് കിട്ടുന്നത്. ഒരു കാൽപാദം വെച്ച് അത് മങ്കേഷ് ആണെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ police ആ കാൽപാദത്തിൻ്റെ DNA കണ്ടെത്താൻ തീരുമാനിച്ചു. കൂടാതെ ട്രെയിൻഡ് ആയിട്ടുള്ള സ്നിഫർ ഡോഗ്സിനെ കൊണ്ടുവന്ന് പരിശോധന നടത്തി. കാൽപാദത്തിൽ ലഭിച്ച സ്ഥലത്തു നിന്നും മണം പിടിച്ച് ഓടിയ സ്നിഫർ ഡോഗ് നേരെ ചെന്ന് കയറിയത് മങ്കേഷിൻ്റെ വീടിൻ്റെ അകത്തേക്കാണ്. അതായത് ഈ സ്ഥലത്ത് നിന്നും 1/2 കിലോമീറ്റർ ദൂരമുണ്ട് മങ്കേഷിൻ്റെ വീട്ടിലോട്ട്. ഇതോടെ police മറ്റ് ശരീരഭാഗങ്ങൾ കണ്ടെത്താനുള്ള ശ്രമം നടത്തി. അപ്പോഴാണ് ചഹാഡി ഗ്രാമത്തിന് പുറത്ത് കുറച്ച് അകലെയായിട്ട് ഒരാളൊഴിഞ്ഞ സ്ഥലത്ത് തലയില്ലാത്ത നിലയിൽ ഒരു ആൺകുട്ടിയുടെ ബോഡി കിടക്കുന്നുണ്ടെന്ന് police ഇന് വിവരം കിട്ടുന്നത്. രണ്ട് കൈകളും ഒരു കാലും വേർപെട്ട നിലയിലാണ് അഴുകിയ അവസ്ഥയിൽ police ഇന് ബാക്കി ശരീരഭാഗം കണ്ടെത്താൻ സാധിച്ചത്. ആ ശരീരത്തിനരികിൽ കിടന്ന വസ്ത്രങ്ങൾ മങ്കേഷിൻ്റെ ആണെന്ന് ഗീതാബായി തിരിച്ചറിഞ്ഞു. police crime സീനിൽ നിന്നും എടുക്കാവുന്ന എല്ലാ തെളിവുകളും കളക്ട് ചെയ്തു. ആ സ്ഥലത്ത് സ്നിഫർ ഡോഗിനെ കൊണ്ടുവന്നപ്പോൾ അവിടുത്തെ മണം പിടിച്ച് സ്നിഫർ ഡോഗ് ഓടിയത് വീണ്ടും മങ്കേഷിൻ്റെ വീട്ടിലേക്കാണ്. ഇതോടെ അന്വേഷണത്തിലുള്ള ഒരു police ഉദ്യോഗസ്ഥന് ഒരു സംശയം തോന്നുകയാണ്. ആ സംശയം അയാൾ ബാക്കിയുള്ള പോലീസുകാരോട് പറയുന്നു. അതായത് രണ്ട് സ്ഥലത്തു നിന്നും സ്നിഫർ ഡോഗ് ഓടിക്കയറിയത് മങ്കേഷിൻ്റെ വീട്ടിലേക്കാണ്. കില്ലർ ഒന്നുകിൽ മങ്കേഷിൻ്റെ വീട്ടിൽ നിന്നും ജീവനോടെയോ അല്ലാതെയോ ശരീരഭാഗങ്ങൾ കിട്ടിയ സ്ഥലത്ത് കൊണ്ടുവന്നിരിക്കണം. അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ കിട്ടിയിടത്തു നിന്നും കൊലയാളി തിരിച്ചു പോയത് മങ്കേഷിൻ്റെ വീട്ടിലായിരിക്കണം.
ഈ ഉദ്യോഗസ്ഥൻ്റെ സംശയങ്ങൾ ശരിവെച്ചുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ ടീം മങ്കേഷിൻ്റെ വീട് ലക്ഷ്യമാക്കി അന്വേഷണം തുടങ്ങി. ആ വീട്ടിലുള്ളവരെ ഒന്നും police ചോദ്യം ചെയ്യാതെ അയൽപക്കക്കാരോട് അന്വേഷിച്ചത് പരിചയമില്ലാത്ത ആരെങ്കിലും ഈ വീട്ടിൽ വരുന്നുണ്ടോ എന്നാണ്. അപ്പോഴാണ് ഒരാൾ പറയുന്നത്, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഒരു 24 വയസ്സൊക്കെ പ്രായം തോന്നിക്കുന്ന ഒരാൾ ആ വീട്ടിൽ ഇടയ്ക്കിടെ വന്നു പോകുമായിരുന്നു. ആ ആളെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് അത് ദദ്ദു പാട്ടീലിൻ്റെ സഹോദരിയുടെ മകൻ സമാധാൻ പാട്ടീലാണെന്ന്. ദദ്ദു പാട്ടീലും കുട്ടികളും ഇല്ലാത്ത നേരത്താണ് സമാധാൻ പാട്ടീൽ അവിടെ വന്നിരിക്കുന്നത്. ഇതോടെ ഒരു അവിഹിതത്തിൻ്റെ ചാൻസ് police ഇന് തോന്നി. ഉടനെ തന്നെ സമാധാൻ പാട്ടീലിനെ police കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. മങ്കേഷിനെ കാണാതായ അന്ന് സമാധാനിൻ്റെ മൊബൈൽ ലൊക്കേഷൻ ആ ഗ്രാമത്തിൽ കാണിച്ചിരുന്നു. കൊലയാളി സമാധാൻ പാട്ടീലാണെന്ന് police ഉറപ്പിച്ചു. എന്നാൽ താൻ ഇടയ്ക്കിടയ്ക്ക് തൻ്റെ അമ്മാവനെയും കുടുംബത്തിനെയും കാണാൻ വരാറുണ്ടെന്നും അതിൽ മറ്റൊരു നിഗൂഢതയും ഇല്ലെന്നുമാണ് അയാൾ പറഞ്ഞത്. മങ്കേഷിൻ്റെ മരണത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് അയാൾ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. എന്നാൽ police ഇവനോട് ഇങ്ങനെയൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി ചോദ്യം ചെയ്യുന്ന രീതി മാറ്റി പിടിച്ചു. അതിലവന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവൻ എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന സമാധാൻ പാട്ടീൽ കുറേ നേരം ആ വീട്ടിൽ ചിലവിടാറുണ്ട്. കൂടുതലും ദദ്ദു പാട്ടീലും മക്കളും ഇല്ലാത്തപ്പോഴാണ്. അങ്ങനെ അവന് അമ്മായിയായ ഗീതാബായിയോട് ഒരു കമ്പം തോന്നുകയാണ്. ഗീതാബായിയോട് അവൻ ആ അടുപ്പം കാണിച്ചപ്പോൾ അവർ യാതൊരു എതിർപ്പും കാണിച്ചില്ല. ഇതോടെ അവർക്കിടയിൽ ഒരു അരുതാത്ത ബന്ധത്തിന് തുടക്കം കുറിച്ചു. അങ്ങനെ ദദ്ദു പാട്ടീലും മക്കളും ഇല്ലാത്ത നേരത്തെല്ലാം സമാധാൻ പാട്ടീൽ അവിടെ വരികയും ഇവർ തമ്മിൽ വഴിവിട്ട രീതിയിലുള്ള ചില റിലേഷൻഷിപ്പൊക്കെ തുടരുകയും ചെയ്തു. എന്നാൽ ഒന്നും അവിടം കൊണ്ട് ഒതുങ്ങിയില്ല. ഇവരുടെ ബന്ധം ഒരാൾക്കും കൂടി അറിയാമായിരുന്നു, സമാധാൻ പാട്ടീലിൻ്റെ കൂട്ടുകാരൻ രാജേന്ദ്രൻ പാട്ടീലിന്. ഈ ഗീതാബായി അടുത്ത് വന്നിട്ട് പോകുമ്പോൾ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം സമാധാൻ കൂട്ടുകാരനോട് പറയുമായിരുന്നു. ഇത് കേട്ട് കേട്ട് ഒരു ദിവസം രാജേന്ദ്രൻ പാട്ടീൽ തനിക്ക് ഗീതാബായിയോട് ബന്ധം തുടരാൻ ആഗ്രഹമുണ്ട്, തന്നെയും കൊണ്ടുപോകണമെന്ന് പറയുകയാണ്. ഇത് ഗീതാബായിയോട് സമാധാൻ പോയി പറഞ്ഞു. എന്നെ കാണുന്നത് പോലെ തന്നെ നീ എൻ്റെ കൂട്ടുകാരനെയും കാണണം എന്ന് പറയുകയാണ്. എന്നാൽ ആ സ്ത്രീ യാതൊരു എതിർപ്പും അതിനും കാണിച്ചില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും മാറി മാറി ഗീതാബായിയെ കാണാൻ എത്തിയിരുന്നു. 5 മാസക്കാലം ഇവർ രണ്ടുപേരുമായിട്ടും ഗീതാബായി രഹസ്യബന്ധം തുടർന്നുകൊണ്ടേയിരുന്നു.
ഫെബ്രുവരി 2-ാം തീയതി, അതായത് ഈ മങ്കേഷിനെ കാണാനില്ലാതാകുന്ന ആ ദിവസം ഗീതാബായിയെ കാണാൻ വന്നത് രാജേന്ദ്ര പാട്ടീലായിരുന്നു. അന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് കുട്ടികൾ 2 മണിക്കേ എത്തുകയുള്ളൂ, അതിന് തൊട്ട് മുൻപായിട്ട് പോയാൽ മതിയെന്ന് ഈ രാജേന്ദ്രയോട് ഗീതാബായി പറയുകയാണ്. എന്നാൽ ഇതെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് കുട്ടികൾ 1:30 വീട്ടിലെത്തിയത്. മങ്കേഷിൻ്റെ അനിയത്തി ബാഗ് വെളിയിൽ വച്ചിട്ട് കളിക്കാൻ പോയി. മങ്കേഷ് മാത്രമാണ് ആ വീടിനകത്തേക്ക് കയറിയത്. അകത്ത മുറിയിൽ എന്തോ അടക്കി പിടിച്ച ശബ്ദം കേട്ട് വാതിൽ തുറന്നു നോക്കിയ മങ്കേഷ് ഞെട്ടിപ്പോയി. അമ്മ മറ്റൊരാളുമായി കിടക്കുന്നതാണ് ആ ചെറിയ കുട്ടി കാണുന്നത്. ആ കുട്ടിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ പകച്ചുപോയി. ഇതേ സമയം രാജേന്ദ്ര അവിടെ കിടന്ന ഒരു മരക്കഷ്ണം എടുത്തിട്ട് ആ മങ്കേഷിൻ്റെ തലയിൽ ആഞ്ഞടിക്കുകയാണ്. ഇതേ സമയം ഗീത പുറത്തു ചെന്നിട്ട് വാതിലും അടച്ചിട്ട് മുറ്റത്ത് മകൾ വരുന്നത് നോക്കി കാവലിരുന്നു. രാജേന്ദ്ര പലതവണ ആ കുട്ടിയുടെ തലയിൽ അടിച്ച് അവനെ കൊലപ്പെടുത്തി. അതിനുശേഷം അയാൾ ആ ബോഡി ചാക്കിലാക്കി വീടിൻ്റെ അടുക്കള വശത്തേക്ക് കൊണ്ടുവച്ചു. എന്നിട്ട് അയാൾ തന്നെ വീട് മുഴുവൻ കഴുകി വൃത്തിയാക്കി. എന്നിട്ട് സമാധാനിനെ വിളിച്ചിട്ട് ഇവർ കാര്യങ്ങൾ പറയുകയാണ്. രാജേന്ദ്രയെ police പിടിച്ചാൽ താനും ഗീതയുമായിട്ടുള്ള ബന്ധം പുറത്തു വരുമെന്ന് ഭയന്ന് സമാധാൻ പെട്ടെന്ന് തന്നെ ആ വീട്ടിലേക്കെത്തി. മൂവരും കൂടി ചേർന്നിട്ട് ബോഡി ഡിസ്പോസ് ചെയ്യുന്നതിനെപ്പറ്റി പ്ലാൻ ചെയ്തു. അങ്ങനെയാണ് ഇവർ മങ്കേഷിൻ്റെ ബോഡി പല കഷ്ണങ്ങളായിട്ട് മുറിച്ച് ചാക്കിലാക്കി പലയിടത്തായി കൊണ്ടു കളഞ്ഞത്. ഇത്രയൊക്കെ ചെയ്തിട്ട് ഗീതാബായി ഒന്നും അറിയാത്ത പോലെ കരഞ്ഞു വിളിച്ച് മകനെ അന്വേഷിച്ചിങ്ങനെ നടക്കുകയാണ്. രാജേന്ദ്രയും ഗീതാബായും കുറ്റം പോലീസിനോട് സമ്മതിച്ചു. ഇതിനെല്ലാം കൂട്ടുനിന്നതിനും തെളിവ് നശിപ്പിച്ചതിനും സമാധാനം പിടിയിലായി. ഇവർ 3 പേരും ഇപ്പോൾ ജയിലിലാണ്. ശിക്ഷയും കാത്ത് ഇവർ കിടക്കുകയാണ്. ഇവർക്ക് കോടതി എന്ത് ശിക്ഷ കൊടുക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും. Thanks for watching.